കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇന്ന് ഒരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണത്. ഈ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസത്തെ കുറേ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ ആണ്. ഞാൻ ഇപ്പോൾ ഷോർട്സും റീൽസൊക്കെ ആയിട്ടാണ് വീഡിയോസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണേ. ഇങ്ങനെ ലോങ് വീഡിയോ എനിക്ക് ഇടാനേ പറ്റാറില്ല. ഞാൻ മിക്ക ദിവസങ്ങളും വീഡിയോ സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പണ്ടത്തെ പോലെ എനിക്കങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ല. ഒരേ ഒരേ കാര്യങ്ങളും. പിന്നെ ഞാൻ വിചാരിച്ചു സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്. എന്നാലും എനിക്ക് തീർക്കാൻ പറ്റണില്ല. കുറേ കാര്യങ്ങൾ, വീട്ടിലത്തേതായ കാര്യങ്ങളും, പിന്നെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാണ്ടാവണുണ്ട്. എല്ലാം കൂടി ആവുമ്പോൾ എനിക്ക് പണ്ടത്തെ പോലെ മാനേജ് ചെയ്യാൻ പറ്റായികയോ എന്തോ എന്തോ ഒരു സംതിങ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാണ്ടിരിക്കണത്. ഞാൻ വീഡിയോ ഇടാണ്ടിരുന്ന സമയത്തും കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, എന്താ വീഡിയോ ഇടാത്തെ, ലോങ് വീഡിയോ ഇല്ലേന്നൊക്കെ ചോദിച്ച്. ഞാനപ്പോൾ ഷോർട്സും റീൽസും, ഞാൻ പറഞ്ഞല്ലോ, ഷോർട്സും റീൽസായിട്ടാണ് ഇപ്പോൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരിടയ്ക്ക് ഗ്യാപ്പ്, നല്ല ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ നാളെ ചെയ്യാം, നാളെ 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 എന്ന് പറഞ്ഞ് കുറേ പണികൾ, വീടിൻ്റേതായ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളാണെങ്കിലും നാളെ നാളെ എന്ന് പറഞ്ഞിങ്ങനെ കൂട്ടിയിട്ടായിരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് തലയിൽ ഇങ്ങനെ ഭാരമായി വന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓട്ടത്തിലാണ് കേട്ടോ ഞാൻ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാണ്ടിരിക്കണത് തന്നെ. ഇവിടെ ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് നമുക്കൊരു വ്യത്യാസം വരുത്താൻ പറ്റും, ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഷോർട്സും റീൽസ് ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നാളെയും എനിക്ക് ലോങ് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കറിയില്ല, മാക്സിമം ഞാൻ വീഡിയോ എടുക്കാൻ നോക്കണുണ്ട്, പക്ഷെ ചില സമയത്ത് പറ്റുന്നില്ല. അപ്പം നമുക്ക് നോക്കാം, എന്തായാലും ലോങ് വീഡിയോ ഇടാം എന്ന് വിചാരിക്കണം. ഈ വർഷം കഴിയാറായി. ഈ വർഷം ഞാൻ ഇങ്ങനത്തെ പല പല വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. നടക്കും, ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയണത്. പക്ഷെ ഒന്നും നടക്കണില്ല. എല്ലാം നമുക്ക് ശരിയാക്കാം. അങ്ങനെ അപ്പം അമ്മയ്ക്ക് പൊടിയരിക്കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പൊടിയരി കഞ്ഞി ദേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചമ്മന്തി വേണമെന്ന് പറഞ്ഞേക്കണേ. അപ്പം അമ്മയ്ക്ക് ഇപ്പം നമ്മുടെ നോർമൽ ചോറൊന്നും കഴിക്കാൻ ചില ദിവസങ്ങളൊട്ടും ഇഷ്ടമുണ്ടാവില്ല, കടിക്കാൻ പറ്റുന്നില്ല, വായിക്ക് ടേസ്റ്റ് ഇല്ല, പിന്നെന്താ ഇറക്കാനൊരു സുഖമില്ല എന്നൊക്കെ പറയും ചില ദിവസങ്ങളിൽ. അപ്പൊ പൊടിയരിക്കഞ്ഞിയാണെങ്കിൽ ഒരു സന്തോഷമാണ്. അത് എല്ലാ സമയത്തും കഴിക്കില്ല കേട്ടോ. ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം പൊടിയരിക്കഞ്ഞി വേണ്ട, അങ്ങനെയാണ്. അപ്പൊ നമ്മളെ ഡിമാൻഡ് അനുസരിച്ച് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ, പിന്നെ ഇങ്ങനെ ഞങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ഡെയിലി ലൈഫിലത്തെ റുട്ടീനുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഈ ഒരു ഗ്യാപ്പ് എടുത്ത സമയത്തിൽ സംഭവിച്ചായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ ഞാൻ പോവാറുണ്ട്, ചില സമയത്ത് ഡെയിലി പോവാറുണ്ട്. പിന്നെ അത് ജിമ്മിൽ പോവാറുണ്ട്. പിന്നെന്താ പിള്ളേരും കൊണ്ടങ്ങനെ വെളുപ്പിനൊന്നും പോവാറൊന്നുമില്ല. പക്ഷെ ഇപ്പം ആയപ്പിന്നെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, പള്ളിയിൽ പോവാം, ഡെയിലി പള്ളിയിൽ പോവാം. ഇവരുടെ ആണെങ്കിലും ഗ്രേസിനും സ്റ്റീവിനാണെങ്കിലും രാവിലെ സ്കൂളിൽ പോണേക്കാ മുമ്പ് നേരത്തെ വിളിച്ചാലും എനിക്കാ മടിയാ. പിന്നെ ഒരു സ്കൂളിൽ പോണേക്കാ മുമ്പ് ഒരു തിക്കും തിരക്കും ബഹളമാണ്, കൊച്ചുങ്ങൾക്കൊരു സമാധാനത്തിൽ പോകാൻ പറ്റണില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ട് ഉള്ളിൽ. അപ്പം അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തെടുക്കണമെന്ന് കുറേ നാളെ ആഗ്രഹിക്കണേ. അപ്പം അത് ഒരു ഞങ്ങൾ തന്നെ പയ്യെ പയ്യെ ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ വരുത്തി അങ്ങനെ ഇപ്പോൾ പള്ളിയിൽ രാവിലെ തന്നെ പോവും. ഇപ്പം എണീക്കാൻ ചെറിയൊരു മടിയുണ്ട്, എന്നാലും എണീക്കും കേട്ടോ. അങ്ങനെ അപ്പം ഇന്ന് ഞങ്ങൾ പള്ളിയിൽ പോയപ്പോൾ സനചേട്ടൻ വൈകുന്നേരം പോവാന്ന് പറഞ്ഞേക്കണേ. ഇന്ന് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി പോയി. സ്റ്റീവൻ ഇത്രയും നാളും ടൂ വീലറിൻ്റെ ഫ്രണ്ടിലൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൻ നിൽക്കില്ലായിരുന്നു. പിന്നെ അതിനുള്ള ഹൈറ്റ് വന്നിട്ടില്ല. പിന്നെ നമുക്കങ്ങനെ സേഫായിട്ട് അവൻ സ്വന്തമായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണമല്ലോ സ്ട്രോങ് ആയിട്ട്, അങ്ങനെ ഒന്നും നിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ആളൊക്കെയാണ്. അപ്പൊ ഇടയ്ക്ക് ഞാൻ പ്ലേ സ്കൂളിൽ ഇപ്പോൾ സമയം ഞാനില്ലെങ്കിലോ അങ്ങനെ നമുക്ക് വണ്ടി ഇല്ലെങ്കിലോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഓട്ടോയ്ക്ക് പോയി വരാറ്. ഇപ്പൊ ടൂ വീലറുമ്മ അവൻ ഫ്രണ്ടിൽ കയറി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് അതൊരു ആശ്വാസം. അങ്ങനെ അപ്പോൾ ഇപ്പൊ ഞങ്ങൾക്ക് മൂന്ന് പേർക്കാണെങ്കിലും അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് കേട്ടോ അങ്ങനെ പോവുള്ളൂ ടൂ വീലറുമ്മ. അപ്പൊ അങ്ങനെ ഇതിപ്പോ അപ്പൊ ഫ്രണ്ടിൽ നിന്ന് കാരണം ഒരു സമാധാനം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇനി ഇതേ ബ്രേക്ക്ഫാസ്റ്റ് മിക്ക ദിവസങ്ങളിലും ഇപ്പൊ ആയ പിന്നെ ഇപ്പോഴല്ല പണ്ടും അങ്ങനെ തന്നെയാണ്, നമ്മൾ ദോശയാണ് കൂടുതൽ ഉണ്ടാക്കാറ്. ഇപ്പൊ ഇഡലിക്കാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം ഇവർക്ക്. മിക്ക ദിവസങ്ങളും ഇഡലിയാണ്, പക്ഷെ ഇന്ന് ദോശയാണ് ഉണ്ടാക്കണത്. അങ്ങനെ അപ്പൊ സ്റ്റീവും ഗ്രേസും ചെറിയ തല്ലുപിടുത്തത്തിലാണ് കേട്ടാ, ഇത് നിന്റെ ഇത് എൻ്റെ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ സ്റ്റീവിന്റെ കയ്യിൽ നമ്മുടെ സൂപ്പ് ഇരിക്കുന്നുണ്ട്. സനിയേട്ടൻ ഡയറ്റ് വീണ്ടും ആരംഭിച്ചു. ആകെ 2 പ്രാവശ്യം ഡയറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഡയറ്റാണ് ഡയറ്റാണെന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വീണ്ടും ഇപ്പോൾ ആ ഒരു കറക്റ്റ് പ്രോസസ്സിക്കൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ സൂപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റീവിനത് കണ്ടപ്പോൾ തുടങ്ങി അവന് സൂപ്പ് വേണം എന്നുള്ളൊരിതാണ്. അങ്ങനെ ദോശേൻ്റെ ഇടയിൽ സൂപ്പും കൂടി ഉണ്ടാക്കി. സൂപ്പൊക്കെ കുടിച്ചു, ദോശയൊക്കെ കഴിച്ച് അവരുടെ ലഞ്ച് ബാഗൊക്കെ പാക്ക് ചെയ്തു, രണ്ടുപേരുടെയും പാക്ക് ചെയ്തു കേട്ടാ. ഇപ്പൊ രാവിലെ ഞങ്ങൾ യൂണിഫോമൊക്കെ ഇട്ടിട്ടാ പോണേ സ്കൂൾ പള്ളിയിൽ പോകുമ്പോൾ. കുളിയും കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് വരും. പിന്നെ കുറച്ചധികം അവർക്ക് സമയമുണ്ട്, കളിക്കാനും സമയമുണ്ട്. ഇടയ്ക്ക് ഒരു തല്ലുപിടുത്തവും കളിയും പിന്നെ അമ്മാമ്മയുടെ അടുത്ത് പോക്കും, അങ്ങനെ കുറേ അധികം സമയമുള്ള പോലെ തോന്നുന്നുണ്ട്. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണേക്കാളും ഒരു മണിക്കൂർ മുമ്പ് അരമണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുള്ളൂ. എണീക്കൊക്കെ ചെയ്യും, വിളിക്കുമ്പോൾ എണീക്കും. എന്നാലും ഒന്ന് കളിച്ച് നടക്കാനോ ഒന്നിനൊരു ഗ്യാപ്പ് ഉണ്ടാവാറില്ല. ഇപ്പൊ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയപ്പോൾ അവർക്കാണെങ്കിലും കുറേ നേരം കളിക്കാൻ ഉള്ളൊരു ടൈം കിട്ടുന്നുണ്ട്. നമുക്കാണെങ്കിലും എനിക്കാണെങ്കിലും സമാധാനം. രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലുണ്ട്. എൻ്റെ ഓട്ടപ്പാച്ചിലിന് വ്യത്യാസമൊന്നുമില്ല, അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇവര് അവരുടെ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് നടക്കുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അപ്പൊ ഗ്രേസിന്റെ വണ്ടി വരാറായിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പുള്ളൊരു ഓട്ടപ്പാച്ചിലാണ്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മൾ ടൈമൊന്നും മാറ്റാണ്ടിരുന്ന സമയത്ത് ഇതിനൊന്നും ചില ദിവസങ്ങൾ സമയം കിട്ടും കേട്ടോ. ചില ദിവസങ്ങൾ സമയം ഉണ്ടാവില്ല. ബസ് വരുമ്പോഴേക്കും എടുത്ത് ഓടാ, ബസ്സിൽ കയറി പോവാ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ബാക്കിലേക്ക് പോയത്. അപ്പോൾ ഇനി ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇനി സ്റ്റീവനെ കൊണ്ടാക്കാം.
ആ, പോവാ നമുക്ക്. ഓക്കെ, പോവാം. ഇരിക്ക്, ഷൂസ് ഇട്ട് തരാം. ആ, ചാടിക്കോ, ജമ്പ് ചെയ്തോ. 3, 2, 1, jump jump jump. വാ, പിടിക്കാമ. 3, 2, 1, ജമ്പ്. പോവാ, അങ്ങോട്ട് പോ. ബൈക്കിലല്ല പോണേ, ഇതിലാ പോണേ. ഗ്രേസിന്റെ ഹെൽമെറ്റ് അവിടെ വെക്കാം കേട്ടാ.
You recall when we were young, running from ourselves at once, without thinking twice. And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind. This road that I am on, I gotta stay here for some time.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല പല ദിവസങ്ങളിൽ ഞാൻ പല പല വീഡിയോസ് കുറച്ചെടുത്ത് സ്റ്റാർട്ട് ചെയ്യും. അതായത് രാവിലെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങും, പിന്നെ അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ വരും. അപ്പോൾ പിന്നെ ഞാനത് അവിടെ നിർത്തും.
പിന്നെ അപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ വിചാരിച്ചു എന്നാ ഞാൻ കുക്ക് ചെയ്യണത് ഞാൻ നമ്മുടെ ചാനലിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും കാണാൻ ഇഷ്ടമുണ്ടെന്നാണ് ഞാൻ വീഡിയോൻ്റെ കമൻസിൽ കൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഏറ്റവും മാക്സിമം ഷോർട്ട് ചെയ്ത് നിങ്ങളിലേക്ക് അത് എത്തിക്കാം. ഞാൻ അല്ലാണ്ട് ഞാൻ ഫുൾ ലെങ്ത് വീഡിയോ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഷോർട്സിലേക്കും റീൽസിലേക്കും മാറിയത് കേട്ടോ. എന്നാലും എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാനും ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പയ്യെ പയ്യെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പല പല ക്ലിപ്പുകളും ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും ഞാൻ പറയണേ. അപ്പോൾ നിങ്ങളോട് ഇതൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ പറയണേക്കാളും എന്തായാലും ഞാൻ വീഡിയോ ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അടിച്ചു വരണതും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും വരെ ഞാൻ എടുക്കും, പിന്നെ അത് കംപ്ലീറ്റ് ആവില്ല. അങ്ങനെയാണ്. അങ്ങനെ അപ്പം ഇത് വേറൊരു ദിവസമാണ്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ അത്രയും ചവറൊന്നും ഇല്ലാത്ത കാരണം ഡെയിലി പുല്ലില്ല അവിടുത്തെ ഇതൊന്നും അടിച്ച് വാരി കളയില്ല. ഫ്രണ്ട് മുറ്റം എന്തായാലും അടിക്കും. പിന്നെന്താ, പിന്നെ നമ്മുടെ വിശേഷങ്ങൾ മെയിനായിട്ട് നമ്മുടെ വീട്ടിലത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് നമ്മൾ പുതിയ ബുള്ളറ്റ് എടുത്തായിരുന്നു. അത് ഞാൻ ഓൾറെഡി നമ്മുടെ റീലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഷോർട്ട് വീഡിയോ കാണാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഗ്രേസിന് സ്കേറ്റിങ്ങിന് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് പങ്കെടുക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ സ്കൂളിൽ പോയ ഒരു ദിവസത്തെ വീഡിയോ ക്ലിപ്പുകളാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് സ്റ്റീവ് വണ്ടിയിൽ വെച്ച് ഇച്ചിരി ലോങ് ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു. വണ്ടിയിൽ വെച്ച് എൻ്റെ മേത്തേക്കൊക്കെ ഛർദ്ദിച്ചു, അവൻ്റെ മേത്തൊക്കെ ആയി. പിന്നെ സണ്ണിയേട്ടൻ കൊണ്ടുപോയി അവളെ. പിന്നെ അവിടെ കുറേ ടൈം എടുത്തായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങളെന്തേ അവളെ ഇതൊക്കെ കാണാൻ വന്നു. പ്രത്യേകിച്ച് സമ്മാനമൊന്നും കിട്ടിയില്ല, പക്ഷെ കൊച്ചിന് കോമ്പറ്റീഷൻ ആദ്യമായിട്ട് പങ്കെടുത്തതാണ്. അങ്ങനെ കൊച്ചിനും ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം. തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങളത് ബിരിയാണിയൊക്കെ മേടിച്ച് കഴിച്ചുട്ടാ. അവരെ കൊണ്ടിങ്ങനെ പുറത്ത് പോകലൊക്കെ കുറവാണ്, അതിനുള്ളൊരു ടൈമൊന്നും കിട്ടാറില്ല, മുമ്പത്തെ പോലെ അങ്ങനെ ഒരു ടൈം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഇപ്പം സ്റ്റീവാണ് ബിരിയാണിക്കാരൻ. അവളെക്കാളും കൂടുതൽ ഡിമാൻഡുകളൊക്കെ പറയുന്നത് ഇപ്പം സ്റ്റീവാണ്. ഞാൻ തന്നെ കഴിച്ചോളാം, അമ്മ വാരി തരണ്ട എന്നൊക്കെ പറയും. അങ്ങനെ വലിയ വലിയ ഡയലോഗുകളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ. പിന്നെന്താ, പിന്നെ ഞാൻ ഡെയിലി ക്ലീനിങ് അത് കംപ്ലീറ്റ് ചെയ്യാണ്ട് കിടന്നുറങ്ങും, പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു കലപില ബഹളം എന്ന് പറയാം. അതൊക്കെ ഇപ്പം ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി ഞാൻ വിചാരിക്കുന്ന രീതിയിലൊക്കെ വീടിനെ കൊണ്ടുവരാൻ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഇത് എന്തിട്ട് ഇത്ര വലിയ പണി എന്നൊക്കെ. പക്ഷെ നമ്മൾ വീട് മാറിയതിന് ശേഷം പെൻഡിങ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുമ്പേ ജസ്റ്റ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യലല്ലോ, അല്ലാണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റേതായ കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്കും കൂടെ ഇടയ്ക്ക് വയ്യാണ്ടാവുമ്പോൾ പിന്നെ അത് സ്റ്റോപ്പാവും. അങ്ങനെ അങ്ങനെ ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്യുമ്പോഴുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് എല്ലാവരുടെ പോലെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റണില്ല ചില സമയത്ത്. അതുകൊണ്ടാണ് കേട്ടോ. എന്താ ഒരു മെസ്സേജ് വന്നായിരുന്നു എനിക്ക് വാട്സപ്പിൽ, ഇതിലും കൂടുതൽ തിരക്കുകൾ ഉള്ളപ്പോൾ വീഡിയോ ഇടാറുണ്ടല്ലോ, പിന്നെ എന്തായാലും ഇങ്ങനെ അഹങ്കാരം വന്നിട്ടല്ലേ പുതിയ വീട്ടിലേക്ക് മാറിയതിൻ്റെ അഹങ്കാരമല്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് വീട് മാറിയെന്ന് വെച്ച് ഞങ്ങൾ മാറണില്ലല്ലോ. അങ്ങനെ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പം ഇതൊക്കെയാണ്, ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നായിരുന്നത്. പക്ഷെ ഞാൻ മാക്സിമം ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കണം. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോ ഷോർട്ട് വീഡിയോയിലോ കാണാം. Bye bye. അപ്പോൾ thank you കേട്ടോ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തതിന്.